2020 ഫെബ്രുവരി, അതായത് കോവിഡ് സമയത്ത് മാർക്കറ്റ് ഒരു ക്രാഷ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ക്രാഷിന് ശേഷം വലിയൊരു ബുൾ റണ്ണാണ് നമ്മൾ വിറ്റ്നസ് ചെയ്തത്. ഇപ്പോൾ അതായത് നിങ്ങൾ ഓൾമോസ്റ്റ് ഇവിടെ ഒരു പൈസയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആ സമയത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓൾമോസ്റ്റ് 30% കോമ്പൗണ്ട് ചെയ്തിട്ടുണ്ടാവും. അതായത് നിങ്ങൾ 1 ലക്ഷം രൂപയൊക്കെ ആയിരുന്നു ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ 3.5 ലക്ഷം രൂപയായിട്ടുണ്ടാവും നിഫ്റ്റി പീക്ക് അടിച്ചപ്പോൾ. 10 ലക്ഷം ആയിരുന്നെങ്കിൽ 35 ലക്ഷം രൂപയൊക്കെ ആയിട്ടുണ്ടാവും ആ ഒരു സമയത്ത്. പക്ഷെ ആ ഒരു പീക്കിന് ശേഷം മാർക്കറ്റ് ഇപ്പോൾ ഒരു കറക്ഷൻ മോഡിലാണ്. 26,000 ലെവലിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 12% മാർക്കറ്റ് ഫോൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ പീക്കിൻ്റെ സമയത്തൊക്കെ ആയിരുന്നു ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോ വലിയൊരു ലോസിലായിരിക്കും ഉണ്ടാവുക. മിക്ക ആൾക്കാരുടെ പോർട്ട്ഫോളിയോ നിങ്ങൾ എപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ചിലപ്പം റെഡിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിന് നമുക്കൊരു മാർക്കറ്റ് ക്രാഷ് എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. വിത്തിൻ 20% ഒക്കെയാണ് ഫോളെങ്കിൽ ഇതൊരു മാർക്കറ്റ് കറക്ഷൻ എന്ന് മാത്രമേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു മാർക്കറ്റ് കറക്ഷനിലേക്ക് ലീഡ് ചെയ്ത കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇനി അങ്ങോട്ട് മാർക്കറ്റ് എന്ത് ചെയ്യാനായിരിക്കും ചാൻസ് കൂടുതൽ, also given the current scenario എങ്ങനെയാണ് നമ്മൾ ഇൻവെസ്റ്റിംഗ് ചെയ്യേണ്ടത്, എന്തായിരിക്കും മുന്നോട്ട് പോകുമ്പോൾ ഒരു നല്ല സ്ട്രാറ്റജി എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കാൻ പോകുന്നതാണ്. സോ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾസോ നിങ്ങളുടെ മാർക്കറ്റിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ മാർക്കറ്റ് കറക്ഷന് പല പല റീസൺസ് ആണുള്ളത്. നിങ്ങൾ മീഡിയയിൽ തന്നെ നോക്കിയാൽ ഇഷ്ടംപോലെ വീഡിയോസും അതുപോലെ ആർട്ടിക്കിൾസും കാണാൻ പറ്റും. എല്ലാം കൂടി ഞാനിവിടെ കൺസോളിഡേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നമ്മുടെ foreign institution investors, BlackRock, Fidelity, JP Morgan, Morgan Stanley പോലത്തെ കമ്പനീസൊക്കെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് സെല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജാനുവരി മാസം നമ്മൾ നോക്കുകയാണെങ്കിൽ 50,000 ക്രോർ വേർത്ത് ആയിട്ടുള്ള സ്റ്റോക്സ് അവർ ഓൾറെഡി സെല് ചെയ്ത് മാർക്കറ്റ് എക്സിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെയോ മാർക്കറ്റ് ഇപ്പം പിടിച്ചു നിൽക്കുന്നത് നമ്മുടെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് അഥവാ നമ്മുടെ മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ മാർക്കറ്റിനെ ഇങ്ങനെ താങ്ങി നിർത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അതും കൂടെ ഇല്ലെങ്കിൽ മാർക്കറ്റ് 23,000 ലെവലിൻ്റെ താഴെ എപ്പോഴോ പോയിട്ടുണ്ടാവും. എനിവേ, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിന് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ വാല്യുവേഷൻ വലിയ അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നില്ല എന്നുള്ള കാര്യം ഇതൊന്ന് വളരെ എവിഡൻ്റ് ആണ്. ഇതിന് മൾട്ടിപ്പിൾ റീസൺസ് ഉണ്ട്. ഇതൊരു ആക്ച്വൽ റീസൺ അല്ല, ഇതൊരു സിംറ്റം മാത്രമാണ്. ഇതിന് മൾട്ടിപ്പിൾ റീസൺസ് ഉണ്ട്. ഒന്ന്, ഒബ്വിയസ്ലി നമ്മുടെ മാർക്കറ്റ് അണ്ടർ വാല്യൂഡ് ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഫെയർലി വാല്യൂഡ് അഥവാ സ്ലൈറ്റ്ലി ഓവർ വാല്യൂഡ് നമുക്ക് പറയാൻ പറ്റും. അതിൻ്റെ ഡേറ്റ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് സെല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല മറ്റ് പല റീസൺസ് ഉണ്ട്. അതിൽ ഏറ്റവും കറന്റ്ലി ട്രെൻഡിങ് ആയിട്ടുള്ള റീസൺ നമ്മുടെ ട്രംപിൻ്റെ പ്ലാൻസ് ആണ്. അപ്പോൾ രണ്ടാമത്തെ റീസൺ ട്രംപിൻ്റെ താരിഫ് പ്ലാൻസ് ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ജാനുവരി 20-ന് ട്രംപ് ഓൾറെഡി പവറിൽ വന്നിട്ടുണ്ട്. അതിന് മുമ്പ് തന്നെ ട്രംപ് ഓൾറെഡി പറയുന്നുണ്ടായിരുന്നു പല പല കൺട്രീസിൻ്റെ മുകളിൽ ഇമ്പോർട്ട് താരിഫ് എൻഫോഴ്സ് ചെയ്യുന്നുള്ള കാര്യം ഓൾറെഡി പറഞ്ഞാണ്. അതിലൊരു കൺട്രി ആയിരുന്നു ഇന്ത്യ. അപ്പോൾ ഇന്ത്യയുടെ മുകളിൽ ഓൾറെഡി താരിഫ് പ്ലാൻസ് ഒന്നും ഇമ്പോർട്ട് താരിഫ് ഒന്നും ഇമ്പോസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് ചെയ്തേക്കാം എന്നുള്ളൊരു വലിയൊരു ആശങ്ക അവിടെ മാർക്കറ്റിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വോളറ്റിലിറ്റിയും കൂടിയാണ് നമ്മൾ ഇപ്പം മാർക്കറ്റിൽ വിറ്റ്നസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇമ്പോർട്ട് താരിഫ് എന്ന് പറഞ്ഞാൽ വളരെ സിംപ്ലി പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. US country പല പല ഇന്ത്യൻ കമ്പനീസിന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ടെക്സ്റ്റൈൽസ് ആയിക്കോട്ടെ, ഫാർമ ആയിക്കോട്ടെ, പല പല കാര്യങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇമ്പോർട്ടിനൊക്കെ ഈ ഇമ്പോർട്ട് ടാരിഫ് അഥവാ ഇമ്പോർട്ട് ടാക്സ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ പ്രൈസ് US മാർക്കറ്റിലെ ആൾക്കാർ വാങ്ങുമ്പോൾ എന്താണ് കൂടും. അപ്പോൾ രണ്ട് രീതിയിൽ ഇത് ഇന്ത്യൻ കമ്പനീസിനെ എഫക്റ്റ് ചെയ്യും. ഒന്ന്, അവരുടെ റവന്യൂസും കാര്യങ്ങളും കുറയും. കാരണം US-ലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് US-ലെ സിറ്റിസൺസോ അല്ലെങ്കിൽ US-ലെ കമ്പനീസോ ഒക്കെ ഇന്ത്യക്കാർക്ക് കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. കാരണം ഈ ടാരിഫും കൂടെ വരുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ടാക്സും കൂടെ വരുന്നതുകൊണ്ട്. അപ്പോൾ ഓവറോൾ അവർക്ക് എന്താണ്, അവരുടെ കോസ്റ്റ് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കമ്പനീസിന് അവർ വാങ്ങുന്ന ജനറലി കുറയുകയായിരിക്കും ചെയ്യുക. അപ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ കമ്പനീസിൻ്റെയൊക്കെ, ഇന്ത്യൻ കമ്പനീസിൻ്റെയൊക്കെ റവന്യൂ അത് ഹിറ്റാവും, അല്ലെങ്കിൽ ആ റവന്യൂ അവർ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി അവരുടെ പ്രോഫിറ്റബിലിറ്റി കുറയും. അപ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാൽ ഈ ഒരു താരിഫ് ആക്ച്വലി വന്നു കഴിഞ്ഞാൽ, എത്ര താരിഫ് വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്യും. വന്നു കഴിഞ്ഞാൽ സെർട്ടൺ സെക്ടേഴ്സ് എങ്കിലും നമ്മുടെ ഇന്ത്യൻ എക്കണോമിയുടെ എഫക്റ്റ് ആവും. ആ സെക്ടേഴ്സ് എഫക്റ്റ് ചെയ്താലും, ഇപ്പോൾ ടെക്സ്റ്റൈൽസോ ഫാർമോ മാത്രമേ എഫക്റ്റ് ചെയ്താൽ പോലും ഓവറോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സിനെ എഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുവഴി വീണ്ടും ഒരു കറക്ഷൻ മുന്നോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇപ്പോൾ ഫെബ്രുവരിയിൽ നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ട്രംപും മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു മീറ്റിങ്ങിലെ ഒരു പ്രധാന ചർച്ചാ വിഷയം ഇതായിരിക്കും. അപ്പോൾ ആ ഒരു മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടേ നമുക്കൊരു പക്ഷേ പറയാൻ പറ്റുള്ളൂ ഈ ഒരു പ്ലാൻസിൻ്റെ കാര്യം എന്താണ്. അപ്പം എനിവേ മാർക്കറ്റ് എപ്പോഴും ഫോർവേഡ് ലുക്കിംഗ് ആണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ടാരിഫ് പ്ലാൻസ് ഇമ്പോസ് ചെയ്തതിന് ശേഷമായിരിക്കില്ല മാർക്കറ്റ് കറക്റ്റ് ചെയ്യുക. ആ ഒരു വോളറ്റിലിറ്റി, ആ ഒരു ആശങ്ക ഇപ്പോൾ തന്നെ മാർക്കറ്റ് കാണിച്ചുകൊണ്ടിരിക്കും. ഇനി അങ്ങോട്ടും കുറച്ച് നാൾ കാണിച്ചുകൊണ്ടിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എനിവേ ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനമായാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ എനിവേ ആ ഒരു വോളറ്റിലിറ്റിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതേസമയം ഇന്ത്യയുടെ GDP growth നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും, അല്ലെ അനലിസ്റ്റ് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറവായിരുന്നു. ഇനി അങ്ങോട്ടുള്ള ഫോർകാസ്റ്റും RBI കുറയ്ക്കുകയാണ് ചെയ്തത്. അപ്പം അവിടുന്ന് ഒരു ടെയിൽ വിൻഡ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി എക്കണോമിനെ പുഷ് ചെയ്യുന്ന ഒരു പുഷ് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു വലിയ പോസിറ്റീവ് സൈൻസ് അല്ല ഓവറോൾ എക്കണോമി ഗ്രോത്ത് ലെവലിൽ. അതേസമയം പ്ലമെറ്റിംഗ് റുപ്പി, നമ്മുടെ റുപ്പിയുടെ വാല്യൂ കുറഞ്ഞുകൊണ്ട് വരികയാണ്, ഓൾ ടൈം ലോയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ റുപ്പിയുടെ വാല്യൂ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയത്ത് RBI interest rate, ഇന്ത്യയിലെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യില്ല. അതിന് കാരണം ഇൻട്രസ്റ്റ് റേറ്റ് ഇനിയും കട്ട് ചെയ്താൽ ഈ റുപ്പിയുടെ വാല്യൂ ഇനിയും ഡിപ്രീഷിയേറ്റേ ചെയ്യുള്ളൂ. ഇനി ഇൻട്രസ്റ്റ് റേറ്റ് എങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിങ്ക്ഡ്, വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഈ ഇൻട്രസ്റ്റ് റേറ്റ്, അതായത് ഓവറോൾ എക്കണോമിയിൽ ഇൻട്രസ്റ്റ് റേറ്റ് വളരെ ഹൈ ആണെങ്കിൽ ബാങ്കിൻ്റെയും അതുപോലെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ലോൺ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്കണോമിക് ആക്ടിവിറ്റി ജനറലി നടക്കില്ല. അപ്പോൾ കമ്പനീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കമ്പനീസ് കൂടുതൽ ലോൺ എടുക്കില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ എക്സ്പാൻഷനും അതുപോലെ പുതിയ പുതിയ പ്രോജക്ട്സിനൊന്നും പ്ലാൻ ചെയ്തില്ല. അപ്പോൾ ഓവറോൾ കമ്പനീസിൻ്റെ റവന്യൂ ആയിക്കോട്ടെ പ്രോഫിറ്റ് ആയിക്കോട്ടെ ഒന്നും വലിയ രീതിയിൽ ഗ്രോ ചെയ്യാൻ ചാൻസ് ഇല്ല. അതേസമയം ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ ഓവറോൾ മാർക്കറ്റിലെ ബാങ്ക്സ് ആയിക്കോട്ടെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആയിക്കോട്ടെ അവരുടെ ലോൺസിൻ്റെ റേറ്റ്സ് കുറയും. അതുവഴി കമ്പനീസിന് കൂടുതൽ ലോൺ എടുക്കാൻ പറ്റും. കമ്പനീസിൻ്റെ കാര്യം മാത്രമല്ല, ഇതിൽ ഇൻഡിവിജ്വൽസിൻ്റെ കാര്യം, നമ്മളെ പോലത്തെ ഇൻഡിവിജ്വൽസിൻ്റെ കാര്യമുണ്ട്. ഇനി നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി സംസാരിക്കുന്നതുകൊണ്ട് കമ്പനീസിൻ്റെ കാര്യം പറയാം. അപ്പോൾ കമ്പനീസ് കൂടുതൽ ലോൺ എടുക്കും, കൂടുതൽ എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യും, അതുപോലെ കൂടുതൽ പ്രോജക്ട്സ് പ്ലാൻ ചെയ്യും. ഓവറോൾ കോർപ്പറേറ്റ് ഏർണിങ്സ് കൂടുകയാണ് ചെയ്യുക. പക്ഷേ ആ ഒരു സംഗതി ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നെക്സ്റ്റ് ഒരു നിയർ ടേമിൽ 1 to 2 ഇയേഴ്സിൽ വലിയ രീതിയിൽ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കമ്പനീസിൻ്റെ ഓവറോൾ ഏർണിങ്സ് ഗ്രോത്ത് കൂടാൻ ചാൻസ് ഇല്ല. ഓക്കെ, കൂടാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും കൂടാൻ ചാൻസ് ഇല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. കോർപ്പറേറ്റ് ഏർണിങ്സ് എപ്പോഴും ജനറലി കൂടിക്കൊണ്ടിരിക്കും, പക്ഷേ ആ എക്സ്പെക്ടേഷനേക്കാളും കൂടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതൊരു ഒരു ചെറിയൊരു നെഗറ്റീവ് ഫാക്ടറാണ്. ആൻഡ് ലാസ്റ്റ്ലി നമ്മൾ ഇന്ത്യൻ ഫണ്ട് ഹൗസസിൻ്റെ, ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ നമ്മൾ പോർട്ട്ഫോളിയോ അലൊക്കേഷനൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, മിക്ക ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ട്സും ഇപ്പോഴും ഫുള്ളി അവരെന്ത് ചെയ്തിട്ടില്ല, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തില്ല. അതായത് ഫുള്ളി സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന, അല്ലെ പ്രോമിസ് ചെയ്യുന്ന, അല്ലെ അങ്ങനെ എന്താണ് ഫിലോസഫി പറയുന്ന മ്യൂച്വൽ ഫണ്ട്സ് പോലും അവരുടെ 9, 10, ചില ഫണ്ട്സൊക്കെ 20% വരെ അവർ ക്യാഷിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് മാത്രമല്ല, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന നമ്മുടെ ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ട്സ് പോലും ഫുള്ളി മാർക്കറ്റ് വലിയ രീതിയിൽ അണ്ടർ വാല്യൂഡ് ആണെന്ന് പറയുന്നില്ല, സ്ലൈറ്റ്ലി ഓവർ വാല്യൂഡ് ആണെന്നുള്ള സിഗ്നൽ അവർ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പം പബ്ലിക് പ്ലാറ്റ്ഫോമിലോ ന്യൂസ് പ്ലാറ്റ്ഫോമിലോ എന്താണ് പറയുന്നത് നമുക്കറിയില്ല. പക്ഷേ അവരുടെ പോർട്ട്ഫോളിയോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കുറച്ച് കഴിയുമ്പം, പല മ്യൂച്വൽ ഫണ്ട് ഹൗസസും അവർ നല്ല രീതിയിൽ ക്യാഷ് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം മാർക്കറ്റ് അവർ വലിയ രീതിയിൽ അണ്ടർ വാല്യൂഡ് ആണെന്നുള്ള കാര്യം അവർ വിശ്വസിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. ഇതിൽ കാരണങ്ങൾ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം കൂടെ നമുക്ക് ചേർക്കാം, ഓവർ വാല്യുവേഷൻ്റെ കാര്യം. ബാക്കിയുള്ളതൊക്കെ ഈ ഒരു കാര്യമൊക്കെ സിംറ്റമാണ്. ഇനി നമുക്ക് നോക്കേണ്ട കാര്യം, ഈ കാര്യങ്ങളൊക്കെ ഗ്ലോബലി നടക്കുന്ന കാര്യങ്ങളാണ്, അത് നമ്മുടെ കൺട്രോളിലല്ല. എനിവേ ഇനി എന്തായാലും ഒന്നും നമ്മുടെ കൺട്രോളിലല്ല, എങ്കിൽ പോലും ഇതിൻ്റെ കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല. അതിനി നോക്കുമ്പോൾ വരുമ്പോൾ നമുക്കറിയാം എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യം. പക്ഷേ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഓവർ വാല്യുവേഷൻ്റെ കാര്യമാണ്. അതായത് മാർക്കറ്റ് ആക്ച്വലി ഓവർ വാല്യൂഡ് ആണോ എന്നുള്ള കാര്യം നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. കാരണം അങ്ങനെ ഓവർ വാല്യൂഡ് ആണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി പോയി. അതായത് ട്രംപ് താരിഫ് പ്ലാൻ എന്താണ് ഇമ്പോസ് ചെയ്യുന്നില്ല, റുപ്പി സ്ട്രോങ്ങറായി വരികയാണ്, GDP growth next ക്വാർട്ടറിൽ സ്ട്രോങ്ങറായി വരികയാണെങ്കിൽ പോലും മാർക്കറ്റ്സ് ഓവർ വാല്യൂഡ് ആണെങ്കിൽ ഇതുകൊണ്ടൊന്നും കാര്യം ഉണ്ടാവില്ല എന്നാണ് ബേസിക്കലി. അപ്പോൾ ഈ മാർക്കറ്റ്സിൻ്റെ ഓവർ വാല്യുവേഷൻ്റെ കാര്യം നമുക്കൊരു സിമ്പിൾ ടേബിളിൽ നിന്ന് മനസ്സിലാക്കാം. ഈ ഒരു ഡേറ്റ നിങ്ങൾക്ക് NSEയുടെ വെബ്സൈറ്റിൽ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഈ ഒരു വെബ് പേജിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എനിവേ, നമ്മൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 50യുടെ ഇൻഡെക്സിൻ്റെ Median PE എടുക്കുകയാണ്. അത് ഹിസ്റ്റോറിക്കലി നമ്മൾ 10 വർഷം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആവറേജ് വാല്യൂ, ആവറേജ് നമ്മൾ എടുക്കാറില്ല, കാരണം അതിൻ്റെ കാരണമൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കാം. മീഡിയനാണ് നമ്മളിപ്പോൾ എടുക്കുക. മീഡിയൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി മൊത്തം നമ്മുടെ ഈ ഒരു നിഫ്റ്റിയുടെ PE ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കൃത്യം നടുവിൽ വരുന്ന വാല്യൂ അത് 20.9 ആണ്. ഇപ്പോഴത്തെ PE 21.19 ആണ്. അപ്പോൾ ഈ ഒരു PE ratio വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ഓവർ വാല്യൂഡ് അല്ല, എന്നാൽ അണ്ടർ വാല്യൂഡ് അല്ല എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിഫ്റ്റി 50യിൽ ഇൻവെസ്റ്റ് ചെയ്യാണ് വലിയ രീതിയിൽ റിട്ടേൺ ഒന്നും ഇപ്പോഴത്തെ ലെവലിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, കാരണം മാർക്കറ്റ് അണ്ടർ വാല്യൂഡ് ഒന്നല്ല. ഓക്കെ, എന്താണ് PE ratio എന്ന് കറക്റ്റ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക, അതിൽ PE ratio എന്താണെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, നിഫ്റ്റി മിഡ് ക്യാപ്പ് നമ്മൾ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ അത് ആക്ച്വലി സ്ലൈറ്റ്ലി ഓവർ വാല്യൂഡ് ആണ് നമുക്ക് പറയാൻ പറ്റും. കാരണം Median PE 34 ആണ്, പക്ഷേ ഇപ്പോഴത്തെ PE 40 ആണ്. അപ്പം കഴിഞ്ഞ നമ്മൾ 3-4 ഇയേഴ്സ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റാലി തന്നത്, ഏറ്റവും കൂടുതൽ റിട്ടേൺസ് തന്നത് മിഡ് ക്യാപ് മ്യൂച്വൽ ഫണ്ട്സ് ആണ്. അപ്പോൾ അത് ആ റിട്ടേൺസിൻ്റെ കൂടെ തന്നെ മാർക്കറ്റിനെ സ്ലൈറ്റ്ലി ഓവർ വാല്യൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ മിഡ് ക്യാപ്പിലൊക്കെ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കോഷ്യസ് ആയിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, സ്മോൾ ക്യാപ് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ഓവർ വാല്യൂഡ് എന്നല്ല നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഓവറോൾ മാർക്കറ്റ് ഇത് മൂന്നും കൂടി കമ്പൈൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്തായാലും അണ്ടർ വാല്യൂഡ് അല്ല എന്ന് നമുക്ക് ക്ലിയർലി പറയാൻ പറ്റും. സ്ലൈറ്റ്ലി ഓവർ വാല്യൂഡ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു മാർക്കറ്റ് വാല്യുവേഷൻ നമ്മൾ ശരിക്കും നോക്കേണ്ടത് ഇപ്പോഴത്തെ കറന്റ് പി വെച്ചിട്ടല്ല, അതിൻ്റെ കറക്റ്റ് മെഷർ ശരിക്കും കേപ്പ് റേഷ്യോ ആണ്. അതായത് സൈക്ലിക്കലി അഡ്ജസ്റ്റഡ് PE ratio, പിന്നെ ഷില്ലർ പി എന്നൊക്കെ പറയാറുണ്ട്. ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഇപ്പോഴത്തെ നമ്മുടെ നിഫ്റ്റിയുടെ ഇൻഡെക്സിൻ്റെ പ്രൈസ് നോക്കും, ഡിവൈഡഡ് ബൈ ലാസ്റ്റ് ഇയറിലെ ഏർണിങ്സ് എല്ലാം നോക്കുക, അല്ലെ ട്രെയിലിംഗ് 12 മന്ത്സിൻ്റെ ഏർണിങ്സ് എല്ലാം നോക്കുക, ലാസ്റ്റ് 10 ഇയേഴ്സിൻ്റെ ഏർണിങ്സ് ആണ് നോക്കുക. അപ്പോൾ 10 ഇയേഴ്സ് ഇൻഫ്ലേഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് കഴിഞ്ഞ 10 വർഷം മുമ്പുള്ള 1000 രൂപയല്ലോ ഇപ്പോഴത്തെ 1000 രൂപ എന്നുള്ള ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുത്ത് അതൊക്കെ ശരിയാക്കിയിട്ടാണ് നമ്മൾ ഈ 10 ഇയേഴ്സിൻ്റെ ഏർണിങ്സ് എടുക്കുന്നത്. അപ്പോൾ ഒരു കുറച്ചും കൂടി ഒരു വലിയ ടൈം സ്പാനിൻ്റെ ഒരു ഡേറ്റ ആയിരിക്കും തരാൻ പോകുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 500 ടോപ്പ് 500 സ്റ്റോക്സ് നോക്കുകയാണെങ്കിൽ മീഡിയൻ കേപ്പ് റേഷ്യോ, അതായത് കഴിഞ്ഞ മൊത്തം ഹിസ്റ്റോറിക്കൽ എടുക്കുകയാണെങ്കിൽ Median CAPE ratio 26.38 ആണെങ്കിൽ ഇപ്പോഴത്തെ കേപ്പ് റേഷ്യോ 42.6 ആണ്. അപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ക്ലിയർലി ഓവർ വാല്യൂഡ് ആണെന്ന് പറയാൻ പറ്റും. അപ്പം ഇനി എല്ലാം കൂടെ നമുക്ക് കമ്പൈൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിക്ചർ വളരെ ക്ലിയർ ആണ്. അണ്ടർ വാല്യൂഡ് എന്തായാലും അല്ല, ഒന്നെങ്കിൽ ഫെയർലി വാല്യൂഡ്, നിങ്ങൾ ഭയങ്കര മാർക്കറ്റിനെ പറ്റി ഒപ്റ്റിമിസ്റ്റിക് ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സ്കെപ്റ്റിക്കൽ ആണെങ്കിൽ സ്ലൈറ്റ്ലി ഓവർ വാല്യൂഡ് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് മാർക്കറ്റിൻ്റെ സ്ഥിതി. അതും കൂടിയാണ് ഈ ഒരു കാര്യങ്ങളിലൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കണം. അതായത് ഗ്ലോബൽ അതുപോലെ തന്നെ ഓവറോൾ മാക്രോ എക്കണോമിക് സിനാരിയോ മാത്രമായിരിക്കില്ല, മാർക്കറ്റിൻ്റെ ജനറൽ ഈ ഒരു സ്ലൈറ്റ് ഓവർ വാല്യുവേഷനും കൂടെ നമ്മുടെ ഈ ഒരു ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് കറക്ഷനിൽ റോൾ പ്ലേ ചെയ്യുന്നുണ്ടുള്ള കാര്യം നമുക്ക് ഏതാണ് ക്ലിയർ ആണ്. ഈ കാര്യങ്ങളൊന്നും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല, പക്ഷേ ഏതാണ് ക്ലിയർ ആണ്. ഇനി ഗിവൺ കറണ്ട് സിനാരിയോ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, അതിലേക്കാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. അപ്പോൾ കറണ്ട് മാർക്കറ്റ് സിനാരിയോയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും അല്ലെ എടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി എന്തായിരിക്കും? അതായത് മാർക്കറ്റ് മുകളിലേക്ക് പോയാലും മാർക്കറ്റ് താഴേക്ക് പോയാലും നമ്മളെ വലിയ രീതിയിൽ എഫക്ട് ചെയ്യാത്ത, നമ്മുടെ പോർട്ട്ഫോളിയോനെ നമ്മുടെ റിട്ടേൺസിനെ വലിയ രീതിയിൽ എഫക്ട് ചെയ്യാൻ പറ്റുന്ന എഫക്ട് ചെയ്യാത്തൊരു സ്ട്രാറ്റജി എന്തായിരിക്കും? അതാണ് portfolio allocation. നല്ലൊരു portfolio allocation നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല, മാർക്കറ്റ് താഴേക്ക് പോയാലും മാർക്കറ്റ് മുകളിലേക്ക് പോയാലും. Portfolio allocation എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇക്വിറ്റി ഉണ്ട്, അതായത് സ്റ്റോക്സിലും അതുപോലെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിലൊക്കെ നിങ്ങൾ ഇടുന്ന പൈസയാണ് ഇക്വിറ്റി നമ്മൾ വിളിക്കാൻ പോകുന്നത്. അതേപോലെ ഡെറ്റ് അഥവാ ക്യാഷ് ഉണ്ട്. നിങ്ങൾ ബാങ്കിലെ FDയിലോ സേവിങ്സിലൊക്കെ ഇടുന്നത് നമുക്ക് ക്യാഷോ, സേവിങ്സിലൊക്കെയാണ് ക്യാഷ്, അല്ലെങ്കിൽ FDയിലേക്കാണ് ഡെറ്റ് എന്ന് വിളിക്കാം. ഇത് നിങ്ങൾ ഡെറ്റ് മ്യൂച്വൽ ഫണ്ട്സിലോ അല്ലെങ്കിൽ ലിക്വിഡ് മ്യൂച്വൽ ഫണ്ട്സിലോ ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിലും നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ ഇടാൻ പറ്റും. അപ്പോൾ ഈ ഒരു അലൊക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓൾമോസ്റ്റ് നിങ്ങൾ സേഫ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ അലൊക്കേഷൻ നിങ്ങൾക്കില്ല, നിങ്ങൾ കംപ്ലീറ്റ്ലി ഇക്വിറ്റിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, സ്റ്റോക്സിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ അത് ചെറിയൊരു മണ്ടത്തരാവാൻ നല്ലൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ മേ ബി ഈ ഒരു മാർക്കറ്റ് ഇനി അങ്ങോട്ട് ഒന്നെങ്കിൽ ഈ ഒരു ലെവലിൽ തന്നെ ഒരു സൈഡ് വേസ് മാർക്കറ്റ് നമ്മൾ പറയും, ആ ലെവലിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ മേ ബി ഒരു ഒന്നോ രണ്ടോ വർഷത്തിൽ നിങ്ങൾ ഓൾമോസ്റ്റ് സീറോ റിട്ടേൺസ് ആയിരിക്കും ഉണ്ടാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ താഴേക്ക് പോവുകയാണെങ്കിൽ നെഗറ്റീവ് റിട്ടേൺസ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും ആ 100% ഇക്വിറ്റി എന്നുള്ള പോളിസി നിങ്ങൾ ഫോളോ ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇതുപോലെ ഒരു പോർട്ട്ഫോളിയോ അലൊക്കേഷൻ നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് 70-30% നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് കുറച്ചുകൂടി റിസ്ക് ടേക്കിംഗ് ടോളറൻസ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇക്വിറ്റിയിൽ ഇപ്പോൾ 60% വെക്കാം. മാർക്കറ്റ് സ്ലൈറ്റ്ലി ഓവർ വാല്യൂഡ് ആണെന്ന് നമുക്ക് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 60% ഒക്കെ വെക്കാം. ബാക്കി 40% നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നെങ്കിൽ ബാങ്കിലോ അല്ലെങ്കിൽ ലിക്വിഡ് അഥവാ ഡെറ്റ് മ്യൂച്വൽ ഫണ്ട്സിൽ നിങ്ങൾക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ കൂടുതൽ പഠിക്കണം, എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ള കാര്യം. എനിവേ, ഈ ഒരു പെർസെൻറ്റേജ് നിങ്ങൾ ഇതേപോലെ ഫോളോ ചെയ്യണമെന്നില്ല. നേരെ മറിച്ച് നിങ്ങൾ വിചാരിക്കുകയാണ് മാർക്കറ്റ് അങ്ങനെ ഭയങ്കര ഓവർ വാല്യൂഡ് ഒന്നല്ല, അത്യാവശ്യം ഫെയർലി വാല്യൂഡ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 70% വരെ 80% ആക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് പൈസ എത്ര നാളിൽ ആവശ്യം ഉള്ളതും കൂടെ നിങ്ങൾ ഇവിടെ നോക്കണം. അതായത് നിങ്ങൾക്ക് നെക്സ്റ്റ് 1 ഇയറിലെ 2 ഇയറിൽ ആവശ്യമുള്ള പൈസയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇക്വിറ്റിയിൽ നിങ്ങളുടെ അലൊക്കേഷൻ വളരെ കുറയ്ക്കണം. കാരണം മാർക്കറ്റ് ഇനി അങ്ങോട്ട് മേ ബി ഒരു സൈഡ് വേസ് മാർക്കറ്റൊക്കെ ആയിരിക്കും നമ്മൾ കാണാം. അതായത് വലിയ രീതിയിൽ ആ മുകളിലേക്കോ താഴേക്കോ മൂവ്മെൻറ്റ് ഇല്ലാത്തൊരു മാർക്കറ്റ് നമുക്ക് കാണാൻ പറ്റും. നേരെ മറിച്ച് താഴേക്കുള്ള മാർക്കറ്റ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആ പൈസ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇക്വിറ്റിയിൽ നിന്ന് പൈസ വലിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ഒരു പോർട്ട്ഫോളിയോ അലൊക്കേഷൻ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. ആ percentage depends on your risk tolerance and all your requirements. Okay, പക്ഷേ ഈ ഒരു പോർട്ട്ഫോളിയോ അലൊക്കേഷൻ ഉള്ളതിൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് let's say ഇങ്ങനെ ഒരു അലൊക്കേഷൻ നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം കറൻ്റ്ലി നമുക്ക് 23,000 ലെവലിലാണ് മാർക്കറ്റ് ഇമാജിൻ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ രണ്ട് സിനാരിയോല്ലേ ഉള്ളൂ എപ്പോഴും. മാർക്കറ്റ് വീണ്ടും ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത 26,000 പീക്കിലേക്ക് പോകാം. ഇതിൽ പോകുമെന്നുള്ള കാര്യം എല്ലാവർക്കും അത്യാവശ്യം ഓൾമോസ്റ്റ് ഷുവറാണ്. പക്ഷേ എന്ന് പോകുന്നതാണ് പ്രശ്നം. ഇതിന് ഈ 26,000-ലേക്ക് പോകാൻ വേണ്ടി ചിലപ്പം 3 മാസമാണോ 1 വർഷമാണോ 2 വർഷമാണോ എടുക്കാൻ നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഇന്നവിറ്റബിളി അത് അവിടേക്ക് പോകും. അങ്ങനെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊന്നും പേടിക്കാനില്ല. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ 70% അല്ലെങ്കിൽ 80% അല്ലെങ്കിൽ 65% നിങ്ങൾ ഓൾറെഡി ഇക്വിറ്റിയിലുണ്ട്. ആ ഇക്വിറ്റിയിലെ പൈസ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. മറ്റുള്ള ഡെറ്റിലെ പൈസ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ലോങ് ടേം FD-യിലേക്ക് മേ ബി ഒരു 7.5% 7.2% കിട്ടുന്ന FD-യിലേക്ക് നിങ്ങൾക്ക് മാറ്റാം. നിങ്ങൾ നല്ല റിട്ടേൺസ് ആക്ച്വലി ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ആലോചിക്കും 23,000 26,000-ലേക്ക് പോവുകയാണെങ്കിൽ വലിയ റിട്ടേൺ നിങ്ങൾക്ക് അതെന്ന് വെച്ച് മാത്രം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ മുകളിലേക്ക് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആക്ച്വലി നല്ല റിട്ടേൺസ് ഉണ്ടാക്കും. ഓക്കെ, പക്ഷേ അതേസമയം നിങ്ങൾ മാർക്കറ്റ് താഴേക്ക് പോകുന്ന പ്രോബിലിറ്റി നമുക്ക് കാണാം. അതിനൊരു നല്ലൊരു ചാൻസ് നമുക്കിനിയുണ്ട്. കാരണം ഈ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഇങ്ങനെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ് 23,000 ലെവലിലേക്ക്. ആ ഒരു സൈക്കോളജിക്കൽ ബാരിയർ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോവുകയാണെങ്കിൽ 21,000 വരെ വേണമെങ്കിൽ ഹിറ്റ് ചെയ്യാം. ഹിറ്റ് ചെയ്യുന്ന ഉറപ്പില്ല, പക്ഷേ വേണമെങ്കിൽ ഹിറ്റ് ചെയ്യാം. അങ്ങനെ താഴേക്ക് പോകുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പോർട്ട്ഫോളിയോ അലൊക്കേഷൻ നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാർക്കറ്റ് താഴേക്ക് പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്കറ്റിനെ ബൈ ചെയ്യാം. നിങ്ങളുടെ ഈ ഒരു ഡെറ്റിലുള്ള ഈ ഒരു അലൊക്കേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെ ക്യാഷിലുള്ള അലൊക്കേഷൻ നിങ്ങൾക്ക് വീണ്ടും ഇക്വിറ്റിയിലേക്ക് നിങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി നല്ല സ്റ്റോക്സോ അല്ലെങ്കിൽ നല്ല മ്യൂച്വൽ ഫണ്ട്സ് കുറച്ചുകൂടി ചീപ്പർ വാല്യുവേഷനിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ 21,000 26,000-ലേക്ക് എന്തായാലും മാർക്കറ്റ് മുകളിലേക്ക് പോകും. അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ വലിയ രീതിയിൽ റിട്ടേൺ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അവിടെയാണ് ഈ ഒരു ഇക്വിറ്റി അഥവാ പോർട്ട്ഫോളിയോ അലൊക്കേഷൻ്റെ ഒരു റോൾ വരുന്നത്. അതായത് മാർക്കറ്റ് മുകളിലേക്ക് പോയാലും മാർക്കറ്റ് താഴേക്ക് പോയാലും നിങ്ങൾക്ക് നല്ല റിട്ടേൺസ് ഉണ്ടാക്കാൻ പറ്റും. നേരെ മറിച്ച് നിങ്ങൾ കംപ്ലീറ്റ്ലി ഇക്വിറ്റിയിലാണെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ മാത്രമേ നിങ്ങൾ നല്ല റിട്ടേൺസ് ഉണ്ടാക്കുള്ളൂ. മാർക്കറ്റ് എങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വലിയ രീതിയിൽ സഫർ ചെയ്യും. കാരണം നിങ്ങൾ കംപ്ലീറ്റ് പൈസ ഇക്വിറ്റിയിലാണ്.
നിങ്ങൾ മാർക്കറ്റ് താഴേക്ക് പോയാൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഡൗൺ ആവും. മാത്രമല്ല നിങ്ങൾക്ക് ആ ഒരു മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ നല്ല ചീപ്പ് വാല്യുവേഷൻ സ്റ്റോക്സ് വാങ്ങാൻ പൈസ ഉണ്ടാവില്ല. ഇതാണ് അതിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. അപ്പോൾ തീർച്ചയായിട്ടും പോർട്ട്ഫോളിയോ അലോക്കേഷൻ എന്താണെന്ന് അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനെപ്പറ്റി നിങ്ങൾ പഠിക്കുക. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു സ്റ്റാറ്റിക് പോർട്ട്ഫോളിയോ അലോക്കേഷനാണ്. നിങ്ങൾ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പെർസെൻറ്റേജ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതുകൂടാതെ കുറച്ചുകൂടി ബെറ്റർ അലോക്കേഷൻ മെത്തേഡാണ് ഡൈനാമിക് ആസറ്റ് അലോക്കേഷൻ. അതെന്താണെന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എനിവേ, ഈ പോർട്ട്ഫോളിയോ അലോക്കേഷൻ ചെയ്യാണ് ഏറ്റവും സേഫ് ബെസ്റ്റ്. ഇത് പൈസ റിട്ടേൺസും പൈസയും ഒപ്റ്റിമൈസ് ചെയ്യാൻ മാത്രമല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടി സമാധാനം തരും. കാരണം മാർക്കറ്റ് മുകളിലേക്ക് പോയാലും മാർക്കറ്റ് താഴെ പോയാലും നിങ്ങൾക്ക് വലിയ സൈക്കോളജിക്കലി നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. അതാണ് ഇതിൽ രണ്ടാമത്തെ ഒരു വലിയ അഡ്വാൻറ്റേജ്. ഇൻഫാക്ട് ഇത് നമ്മൾ മാത്രമല്ല, മിക്ക നല്ല ഫണ്ട് ഹൗസസും ഓൾറെഡി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നിങ്ങൾ നല്ല നല്ല ഫ്ലെക്സി ക്യാപ് ഫണ്ട്സും അതുപോലെ തന്നെ ലാർജ് ക്യാപ് ഫണ്ട്സൊക്കെ എടുത്തു നോക്കിയാൽ അവർ കംപ്ലീറ്റ്ലി ഇക്വിറ്റി ഫണ്ട്സ് ആണെങ്കിലും, അതായത് ഫുൾ പൈസ അവർ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടവരാണെങ്കിൽ പോലും അവർ ഒന്നെങ്കിൽ നല്ലൊരു ശതമാനം ക്യാഷിലും അല്ലെങ്കിൽ വേറെ അസറ്റ്സിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും സാധാരണ അങ്ങനെ വെക്കാത്തതാണ്, ഇങ്ങനെയൊന്നും വെക്കാറില്ല. ഒരു 5% മാക്സിമം വെക്കാറുള്ളൂ മിക്ക മ്യൂച്വൽ ഫണ്ട്സും. അപ്പം ഇങ്ങനത്തെ ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഹൈ റിട്ടേൺ കഴിഞ്ഞ 3 വർഷത്തിലും 5 വർഷത്തിലൊക്കെ കൊടുത്ത ഫണ്ട്സാണ്. അവർ പോലും 20% ഒക്കെ ഡെറ്റിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പോലും അതേ ഫുള്ളായിട്ട് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തവർ പോലും ഇപ്പോൾ ഫുള്ളായിട്ട് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അവരൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു സ്മാർട്ട് മൂവാണ് ഈ ഒരു പോർട്ട്ഫോളിയോ അലോക്കേഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു പോർട്ട്ഫോളിയോ അലോക്കേഷൻ, അത് ഇതല്ല, ഇതുപോലത്തെ ഒരു പോർട്ട്ഫോളിയോ അലോക്കേഷൻ നിങ്ങൾ പ്ലാൻ ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി അതായിരിക്കും. ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഈ മാർക്കറ്റ് മുകളിലേക്ക് പോവോ താഴേക്ക് പോകുന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇവൻ നമ്മുടെ ന്യൂട്ടൻ്റെ കോട്ടാണ് ഇവിടെ കാണുന്നത്. ന്യൂട്ടൺ വരെ പണ്ടത്തെ ഒരു കഥ നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ന്യൂട്ടൺ ഒരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു, ആദ്യം കുറേ പൈസ ഉണ്ടാക്കി, പിന്നെ വലിയ രീതിയിൽ ലോസൊക്കെ ഉണ്ടാക്കി. അപ്പം ന്യൂട്ടൺ പറഞ്ഞൊരു കാര്യമാണ്, അതായത് വലിയ വലിയ കാര്യങ്ങളൊക്കെ എനിക്ക് ഇൻ്റഗ്രേഷനും അതുപോലെ കാൽക്കുലസും ഗ്രാവിറ്റേഷൻ്റെ ലോസൊക്കെ എനിക്ക് ഇൻവെൻറ്റ് ചെയ്യാൻ പറ്റും, എനിക്കത് ഉപയോഗിച്ച് പല പല കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റും. പക്ഷേ ആൾക്കാരുടെ മാഡ്നസ് അഥവാ സ്റ്റോക്ക് മാർക്കറ്റിനെയാണ് ഉദ്ദേശിച്ചത്, അതെനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ അഥവാ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ന്യൂട്ടന് വരെ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം നമ്മളതിൽ ആ ഒരു മുകളിലേക്ക് പോകുക താഴേക്ക് പോകുന്നുള്ള കാര്യം പ്രൊഡിക്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇനി ഞാൻ പറയുകയാണെങ്കിൽ ഇത് ആക്ച്വലി വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, മാർക്കറ്റ് മുകളിലേക്ക് പോകുക താഴേക്ക് പോകുമെന്ന് പറയാൻ വേണ്ടിയിട്ട്. മാർക്കറ്റ് നമ്മൾ കഴിഞ്ഞ 15 വർഷത്തെ അല്ലെങ്കിൽ 20 വർഷത്തെയൊക്കെ ഡേറ്റ എടുത്ത് നോക്കിയാൽ എപ്പോഴും മാർക്കറ്റ് ഒരു പീക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ പീക്കിലേക്ക് വീണ്ടും തിരിച്ചു വരും. അപ്പോൾ ഹിസ്റ്റോറിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ 100% നമുക്ക് എനിക്ക് പറയാൻ പറ്റും മാർക്കറ്റ് മുകളിലേക്ക് പോകും. പക്ഷേ ചോദ്യം അതല്ല, അത് ഭയങ്കര ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്. എപ്പോൾ പോവും, അതായത് ആ ഒരു കാര്യത്തിന് 3 മാസം എടുക്കുമോ, 1 വർഷം എടുക്കുമോ, 2 വർഷം എടുക്കുമോ എന്നുള്ള കാര്യം പ്രിഡിക്റ്റ് ചെയ്യാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പോൾ അത് ചെയ്തിട്ട് കാര്യമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറകെ പോകാതെ നമ്മൾ ഈ അലൊക്കേഷൻ നോക്കുക. മാത്രമല്ല ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് സ്റ്റോക്ക് മാർക്കറ്റ് ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യം ഒരിക്കലും വിചാരിക്കരുത്. കാരണം നമ്മുടെ നിഫ്റ്റിയുടെ ഹിസ്റ്റോറിക്കൽ കലണ്ടർ ഇയർ റിട്ടേൺസ് ആണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ നോക്കുകയാണെങ്കിൽ പല ഇയേഴ്സിലും നെഗറ്റീവ് റിട്ടേൺസ് ഉണ്ടാക്കിയിട്ടുണ്ട്. -13% ആയിക്കോട്ടെ, -15% ആയിക്കോട്ടെ, -51% വരെയൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിങ്ങനെ ഭയങ്കര ഓവർ റിട്ടേൺസ് മാർക്കറ്റ് തന്നുകൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. -23%, -3%, അതേ വലിയ മൂവ്മെൻറ്റ് മുകളിലേക്കും താഴേക്കും ഇല്ല. 4%, 5% ഒക്കെ റിട്ടേൺസ് തന്ന വർഷങ്ങളുണ്ട്. അപ്പോൾ ഒരിക്കലും കഴിഞ്ഞ 4-5 വർഷം മാർക്കറ്റ് ഭയങ്കര ഓരോ വർഷം 20%, 30%, 10-15% മുകളിലേക്ക് പോയതുകൊണ്ട് ഈ വർഷവും അങ്ങനെ ആയിരിക്കും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യാം, മേ ബി ഒരു 4% വളരെ ലോ റിട്ടേൺസ് തരാം, അല്ലെങ്കിൽ ചിലപ്പോൾ സ്ലൈറ്റ്ലി നെഗറ്റീവ് റിട്ടേൺസ് തരാം. ഇനി വളരെ രീതിയിലുള്ള ഹെഡ് വിൻഡ്, അതായത് എല്ലാ കാര്യങ്ങളും ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റിന് എഗെയിൻസ്റ്റ് ആണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ മേ ബി നെഗറ്റീവ് റിട്ടേൺസും തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബേസിക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? എക്സ്പെക്ടേഷൻസ് ലോവർ ചെയ്യാം. കാരണം ജനറലി ഇതുപോലെ നല്ല രീതിയിലുള്ള പോസിറ്റീവ് റിട്ടേൺസ് കുറേ വർഷങ്ങളായിട്ട് തന്ന ഒരു സന്ദർഭത്തിൽ എപ്പോഴും നെഗറ്റീവ് റിട്ടേൺസ് തരാനുള്ള ചാൻസ്, നിങ്ങൾ ഡേറ്റ നോക്കിയാൽ തന്നെ മനസ്സിലാവും, നെഗറ്റീവ് റിട്ടേൺസ് തരാനുള്ള ചാൻസ് ആണ് കൂടുതൽ. അപ്പോൾ ഇപ്പം നെഗറ്റീവ് റിട്ടേൺസ് തരണം എന്ന് നെസസറി ഇല്ല, പക്ഷേ അതിനുള്ളൊരു ചാൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. അങ്ങനെ സംഭവിച്ചാലും നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടാവണം. ആ പ്ലാനാണ് portfolio allocation എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിവേ എക്സ്പെക്ടേഷൻസ് ലോവർ ചെയ്യുക. ഇനി അങ്ങോട്ട് മാർക്കറ്റ് നന്നായിട്ട് പെർഫോം ചെയ്താലും ഒരു 1 ഇയറിലൊക്കെ ഓൾമോസ്റ്റ് 10% ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അർത്ഥം 10% ഞാൻ പറഞ്ഞു അല്ല എൻ്റെ പ്രിഡിക്ഷൻ ആണെന്നൊന്നല്ല, പക്ഷേ നമുക്ക് അത്രയും എക്സ്പെക്ട് ചെയ്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. നാളെ 15% അടിച്ചാൽ കുറച്ചുകൂടി സന്തോഷം വരും എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ എക്സ്പെക്ടേഷൻസ് ലോവർ ചെയ്യുക, പക്ഷേ അതേസമയം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ, നിങ്ങൾ ഭയങ്കര പേടിച്ചിട്ട് ഓടുകയാണെങ്കിൽ അത് വലിയൊരു മണ്ടത്തരായി പോകും. കാരണം അടുത്ത ബുൾ റൺ എന്തായാലും വരും. 26,000 അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോകാനാണ് ചാൻസ്, ഗിവൺ നിങ്ങൾ ഇന്ത്യയുടെ എക്കണോമിനെ പറ്റി ഒപ്റ്റിമിസ്റ്റിക് ആണെങ്കിൽ. അപ്പോൾ ആ ഒരു ബുൾ റൺ നിങ്ങൾ ഒരുപക്ഷെ മിസ് ചെയ്യും. അത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ തീരെ ഉണ്ടാക്കാൻ പറ്റില്ല ഇക്വിറ്റിയിൽ എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആണ്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഇട്ടിരിക്കുന്നത് ബുദ്ധിപരമായിട്ട്, അതായത് കംപ്ലീറ്റ്ലി ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ചെറിയ മണ്ടത്തരായിരിക്കും. portfolio allocation കൂടെ മാനിച്ച്, അല്ല അതും കൂടെ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ നോക്കുകയാണ്, ഡേറ്റ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 50യുടെ ഡേറ്റ ആണ് ഇവിടെ കാണുന്നത്. ഒരു 10 ഇയറിൽ ഏത് 10 ഇയർ എടുക്കുകയാണെങ്കിലും, ഇപ്പോൾ റോളിംഗ് റിട്ടേൺസിൻ്റെ ഡേറ്റ ആണ് അത്. റോളിംഗ് റിട്ടേൺസ് പറഞ്ഞാൽ ഏത് 10 ഇയർ എടുത്താലും, നിങ്ങൾ 10 വർഷം മുമ്പ് മാർച്ച് 1-ാം തീയതി എടുത്ത ഇതുവരെ മാർച്ച് 1 വരെയുള്ള 10 ഇയർ എടുത്താലും, മാർച്ച് 2-ാം തീയതി മുതലുള്ള മാർച്ച് 2 വരെയുള്ള എടുത്താലും, അങ്ങനെ ഏത് 10 ഇയർ പീരീഡിലും ഒരിക്കലും നിഫ്റ്റി എന്ത് ചെയ്തിട്ടില്ല, നെഗറ്റീവ് റിട്ടേൺസ് തന്നിട്ടില്ല. അത് എവിടെ പോയി നെഗറ്റീവ് റിട്ടേൺസ്? നെഗറ്റീവ് റിട്ടേൺസ് തന്നിട്ടില്ല. എപ്പോഴും പോസിറ്റീവ് റിട്ടേൺസ് തന്നിട്ടുള്ളൂ. അതിൽ തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ 5 to 10%, അതായത് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന റിട്ടേൺസ് 16.9%, അതിൻ്റെ 10 to 15% ഒക്കെയാണ് ഏറ്റവും കൂടുതൽ തന്നിട്ടുള്ളത്. അപ്പോൾ മീഡിയൻ പെർസെൻറ്റേജ് ഒക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ 14% ഒക്കെയാണ് മീഡിയൻ തന്നിരിക്കുന്നത്. അപ്പോൾ ഒരു 10 ഇയർ പീരീഡിൽ ഒരിക്കലും നിഫ്റ്റി എന്ത് ചെയ്തിട്ടില്ല, നെഗറ്റീവ് റിട്ടേൺസ് തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ആ വലിയ രീതിയിൽ റിട്ടേൺ ഒക്കെ കിട്ടാൻ പോകുന്നത് ആ ഒരു ബുള്ളിഷ് മാർക്കറ്റിൻ്റെ ഫേസിലായിരിക്കും. ആ ബുള്ളിഷ് മാർക്കറ്റ് എന്നാ വരിക നമുക്ക് പറയാൻ പറ്റില്ല. അത് നിങ്ങൾ മിസ്സായി കഴിഞ്ഞാൽ ഈ റിട്ടേൺസ് ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം നിങ്ങൾ വീണ്ടും ആ ടോപ്പിലൊക്കെ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് പോകും. 26,000 ഇൻവെസ്റ്റ് ചെയ്തവരുടെ സ്ഥിതിയാവും നിങ്ങൾക്ക്, അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. portfolio allocation കൂടെ പ്ലാൻ ചെയ്ത് അതും കൂടെ മനസ്സിൽ വെച്ചിട്ട്, അല്ല അതും കൂടെ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ലോങ് ടേമിൽ വരാൻ പോകുന്നില്ല എന്ന കാര്യം നമുക്ക് അത്യാവശ്യം റീസണബിളി പറയാൻ പറ്റും. അതേസമയം നിങ്ങൾക്ക് പൈസയൊക്കെ ഇമീഡിയറ്റ്ലായി ആവശ്യമുള്ള ഒരു പൈസയാണെങ്കിൽ, മേ ബി ഒരു 1 ഇയറിലൊക്കെ അല്ലെ 2 ഇയറിലൊക്കെ ആവശ്യമുള്ള പൈസയാണെങ്കിൽ നിങ്ങൾ ആ പോർട്ട്ഫോളിയോ അലോക്കേഷനിൽ ഇക്വിറ്റിയുടെ പെർസെൻറ്റേജ് വളരെയധികം കുറയ്ക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഡേഞ്ചർ സോണിലേക്ക് കടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയാനുള്ളൂ. ഒബ്വിയസ്ലി നമ്മൾ മാർക്കറ്റ് മുന്നോട്ട് പോകുമോ താഴേക്ക് പോകുമോ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അതൊരു ഫ്യൂട്ടൈൽ എക്സസൈസ് ആണ്.
എന്നുള്ള കാര്യം നിങ്ങൾക്ക് കുറച്ച് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. പക്ഷേ എന്ത് സംഭവിച്ചാലും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടും നല്ല റിട്ടേൺസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ ഈ വീഡിയോയിൽ അവസാനം എൻഡ് ചെയ്യുന്നത്, കൺക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണ് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഫിനാൻസ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.